കുറച്ചധികം നാളുകളായി തന്നെ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയാണ് മേഘ എന്ന പെൺകുട്ടിയുടെ വാർത്ത. എല്ലാവർക്കും ആ വാർത്ത ഇപ്പോൾ ദുഃഖമാണ് പകരുന്നത്. അതിനേക്കാൾ ഉപരി ആ പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനെ വിശ്വസിച്ചിരുന്നുവെന്നും അതുമൂലമാണിത് സംഭവിച്ചതെന്നും അറിയുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ മേഘ മരിക്കുന്ന സമയം മേഘയുടെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്തുകൊണ്ടെത്തിയിരിക്കുകയാണെന്നും ആ വാർത്തകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ മരണത്തിൽ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ IB ഉദ്യോഗസ്ഥൻ സുകാന്തിനെ തിരിഞ്ഞ് പോലീസ് വീട്ടിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ Sukanth ഒളിവിലാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായാണ് പോലീസ് ലഭിക്കുന്ന വിവരത്തിൽ പറയുന്നത്. ജീവനൊടുക്കിയതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ 4 തവണയാണ് മേഘയും സുകാന്തുമായി സംസാരിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഫോൺ രേഖ പരിശോധനയെ തുടങ്ങി തന്നെയാണ് ഈ സംസാരമുണ്ടായതെന്നും പറയുന്നു. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നാണ്, എന്തിനുള്ള ലക്ഷ്യമായിരുന്നുവെന്നുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായ Sukanth Suresh ഇപ്പോൾ ലീവിലാണ്. പെട്ടെന്നാണ് ലീവെടുത്തത്. മേഘയുടെ മരണവാർത്തയറിഞ്ഞ് പെട്ടെന്നുള്ള ലീവ് ആർക്കും അധികം സംശയമുണ്ടാക്കിയില്ല. എന്നാൽ പിന്നാലെയാണ് ഇതിൻ്റെ സംശയമെല്ലാം ഉൾത്തിരിഞ്ഞു വന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ട്രെയിനിങ്ങിനിടയിലാണ് സുകാന്തുമായി മേഘ അടുപ്പത്തിലാകുന്നത്. പലതവണ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മേഘ പണം മാറ്റിയിട്ടിട്ടുണ്ട്. അപൂർവമായി മാത്രമാണ് തിരികെ സുകാന്തിന്റെ അക്കൗണ്ടിൽ നിന്നും പണം ഇട്ടിട്ടുള്ളത്. സുകാന്തിനെ കാണാൻ പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയിരുന്നു. Sukanth പലതവണ thiruvananthapuram വന്നിട്ടുണ്ട്. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. മേഘയ്ക്കുമേൽ കൂടുതൽ ഭീഷണിയും ചൂഷണവും നടന്നതായി സംശയിക്കുന്നതായി കുടുംബം പറയുന്നുണ്ട്. തിരച്ചിലിൽ IB സഹായം തന്നെയാണ് പോലീസ് ലഭിച്ചതായി തന്നെ പറയുന്നതും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നതും. ഫോൺ ഓഫാക്കി ഒളിവിൽ പോയ സുകാന്തിനായുള്ള തിരച്ചിൽ IBയുടെ സഹായവും പോലീസ് തേടിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം ആരംഭിച്ചതായും സൂചനകളുണ്ട്. അതേസമയം Sukanth ഒളിവിൽ പോയത് പോലീസിന്റെ വീഴ്ചയാണെന്ന് കുടുംബത്തിന്റെ ആരോപണവും ഉണ്ട്. ഈഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന Pathanamthitta അതിരുങ്കൽ കാരക്കാക്കുഴി പുഴിക്കാട് റിട്ടയേർഡ് മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏകമകൾ മേഘയെ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ സ്റ്റേഷന് പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടത്. പോലീസിന്റെ വീഴ്ചയാണ് ഇദ്ദേഹം ഒളിവിൽ പോകാനുള്ള കാരണമെന്നും മേഘയുടെ അച്ഛൻ മധുസൂദനൻ ആരോപിച്ചു. മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ Sukanth സുരേഷുമായുള്ള ബന്ധവും പറഞ്ഞിരുന്നു. ഒരാഴ്ച പിന്നിടുമ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ മകൾ ആ പയ്യനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെന്നും അതുകൊണ്ടാണല്ലോ അവൾ പണം നൽകിയതെന്നും പറയുന്നു. വീട്ടിലേക്ക് പോലും പണം അയച്ചു കൊടുക്കാതെ അവൾ അവൻ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അത്രമാത്രം ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ വിശ്വസിച്ചിരുന്നു എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.